Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഉണ്ണിമാങ്ങ ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കെന്തോ അതിശയം തോന്നണ്ട കേട്ടോ. ഉണ്ണിമാങ്ങ ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇവിടെ ഒരു മാവിൻ്റെ ചോട്ടിൽ എപ്പോഴും മാങ്ങ വീകും കേട്ടോ. നല്ല മാങ്ങയാണ് കേട്ടോ വീകുന്നത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ പെറുക്കി കൊണ്ടുവന്നു. ഒരു ദിവസം കുറേ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ള് പെറുക്കി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടോ. പക്ഷേ എത്രയെങ്കിലും നമുക്ക് ഈ ഉപ്പൊന്നും ഇട്ടിട്ട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് ഇതിന് ചെറിയൊരു കറ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചു ഇതിൻ്റെ തൊലി മുഴുവനും കളഞ്ഞിങ്ങെടുക്കുക, എന്നിട്ട് നമുക്കൊരു ഫ്രൈ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ ഫുള്ള് ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഉണ്ണിമാങ്ങ തന്നെയാണ്, അണ്ടി മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ പല വലുപ്പത്തിലുള്ള മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് ഫുള്ളും കത്തി വെച്ച് തൊലി ഫുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലിയോടെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരും കേട്ടോ, കാരണം ഇതിൻ്റെ കറ പോവാത്തതുകൊണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ട്, തൊലി കളഞ്ഞതിന് ശേഷം തൊലി കൂടുതലും മാങ്ങ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കൈ നിറച്ചും ഈ മാങ്ങയുടെ കറയായിട്ടുണ്ട് കേട്ടോ, മൂക്കാത്ത മാങ്ങ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും മാങ്ങ മുഴുവനും ഞാനത് അങ്ങനെ കീറിയിട്ടിട്ടുണ്ട്. നമ്മൾ ചീന്തുക എന്നൊക്കെ പറയില്ല, അതുപോലെ കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം കഴുകി വൃത്തിയാക്കിയ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് വെക്കാം കേട്ടോ. മൂത്ത് പോകും മുളക് പൊടി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച മാങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മാങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാല മാങ്ങയുടെ എല്ലാ പീസിലും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചേർത്ത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്, കാരണം നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ മുളകൊക്കെ മൂത്ത് പോയാൽ ആകെ നാശമായി പോവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഞാനിതിൽ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇത് മാങ്ങ മാത്രമായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരുപാട് സാധനങ്ങളെടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ആദ്യം അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി എന്നോട് ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നടുവിലൊരു കുളം കുത്തി അതൊന്ന് വേവിച്ചിട്ട് പൊത്തി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞൊക്കെ തുറന്ന് നോക്കിയപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു മാങ്ങ കടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ വേവൂല എന്ന് തോന്നിയപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തു കേട്ടോ. കാൽ ഗ്ലാസ് മാത്രമാണ് കേട്ടോ ചേർത്തത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക ആയതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം നന്നാവും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കി ഇളക്കി നോക്കി ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇപ്പം നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. നമ്മൾ മാങ്ങ കൊഴിഞ്ഞു പോവാതെ കിട്ടുന്ന ഈ ഒരു പരുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എരിവും ഉപ്പും പുളിയെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയൊരു സംഭവമാണല്ലോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചോറും കൂടെ കൂട്ടിയിട്ട് ഇത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഉണ്ണിമാങ്ങ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്നെ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.